അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും പുറത്തിറങ്ങിയ നമ്മുടെ അർജുനും അതേപോലെ തന്നെ അഭിഷേക്, നമ്മുടെ rishi ഇവരൊക്കെ ദുബായിലേക്ക് പോവുകയാണ്. അവർക്ക് ഏഷ്യാനെറ്റിൻ്റെ വക അവിടെ ഒരു പ്രോഗ്രാമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും പങ്കെടുക്കുന്നത്. നമ്മുടെ ജിന്റോ ചേട്ടനുണ്ട്, ജാസ്മിൻ ഉണ്ട്, ആ ടോപ്പ് 5 ആയിട്ടുള്ള എല്ലാവരും തന്നെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജിന്റോ ചേട്ടന് ബിഗ് ബോസിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായ ക്യാഷ് പ്രൈസ് ഇന്ന് കിട്ടിയിരിക്കുകയാണ്. ചെക്ക് ഇന്ന് കൊടുത്തിട്ടുണ്ട്. ടാക്സും അതേപോലെ തന്നെ ജിന്റോ ചേട്ടൻ കഷ്ടപ്പെട്ട് നേടിയ ജിന്റോ ചേട്ടൻ ബിഗ് ബോസിൻ്റെ വിന്നറായതിൻ്റെ പ്രൈസ് മണിയും ജിന്റോ ചേട്ടന് ലഭിച്ചിട്ടുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും അധികം ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അർജുന് തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ rishi, Abhishek എല്ലാവരും സിനിമ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അർജുൻ എന്താണെങ്കിലും സിനിമ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ 6-ന് ശേഷം എല്ലാവരുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കട്ടെ. എല്ലാവരെയും ഇനി ബിഗ് സ്ക്രീനിൽ നിന്ന് മിനി സ്ക്രീനിൽ കാണാൻ സാധിക്കട്ടെ, നമുക്ക് ആശംസിക്കാം.